നമസ്കാരം. തിരുവോണ ദിവസമാണ് മാടായിപ്പാറയിലെ ദേവസ്വം ഭൂമിയിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ വനിതാ വിഭാഗമായ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന ജി ഐ ഒ വളരെ പ്രകോപനപരമായ ഒരു പ്രകടനം നടത്തിയത്. ആ പ്രകടനം hamas അനുകൂല പ്രകടനമായിരുന്നു. പലസ്തീൻ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് hamas ഭീകരവാദികളെ വെള്ളപൂശിക്കൊണ്ട് പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് ദേവസ്വം ഭൂമി കയ്യേറിക്കൊണ്ട് ദേവസ്വം ഭൂമിയിലേക്ക് കടന്നുകയറ്റം നടത്തിക്കൊണ്ട് അവിടുത്തെ അതീവ ദുർബലമായ പരിസ്ഥിതിയൊക്കെ ദോഷം ചെയ്തുകൊണ്ട് നശിപ്പിച്ചുകൊണ്ടൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ പ്രകടനം നടന്നിരിക്കുന്നത്. സത്യത്തിൽ കേരളം വളരെ ഗൗരവമായി ഈ വിഷയം ചർച്ച ചെയ്യാതെ പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം മാടായിപ്പാറയിൽ നടന്നത് അത്ര ലളിതമായ ഒരു കാര്യമല്ല, ലളിതമായി കാണേണ്ട ഒരു കാര്യവുമല്ല, ലളിതവൽക്കരിക്കേണ്ട കാര്യവുമല്ല. സത്യത്തിൽ അത് അതീവ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. കേരളത്തിൽ മത തീവ്രവാദികൾ അന്യമതസ്ഥർക്ക് നേരെ നടത്തുന്ന കൊലവിളിയുടെയും അന്യമതസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഏറ്റവും ഒടുവിലായി നടന്ന ഈ മാടായിപ്പാറയിൽ നടന്ന ഈ hamas അനുകൂല മാർച്ച്. ആഗോള ഭീകര സംഘടനയാണ് hamas എന്നോർക്കണം. ഈ hamas ഭീകരവാദികളെ വെള്ളപൂശാനാണ് ഈ പെൺകുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ ഒരു മാർച്ച് നടന്നിരിക്കുന്നത്. നമുക്കറിയാം, ലോകമെമ്പാടും ഇസ്ലാമിക ഭീകരർ പലതരത്തിലുള്ള ആക്രമണം നടത്താറുണ്ട്. അങ്ങനെ പല ആക്രമണങ്ങളും നടത്തുമ്പോൾ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മുസ്ലിം ദേവാലയത്തിലേക്ക് ഹിന്ദു സംഘടനകൾ മാർച്ച് നടത്തിയാൽ നിങ്ങളതിനെ എന്ത് വിളിക്കും? തീർച്ചയായും അത്യന്തം പ്രകോപനപരമാണ്. തീർച്ചയായും അത് സമൂഹത്തിൽ കലാപമുണ്ടാക്കാനുള്ള പരിപാടിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു മുസ്ലിം മത ദേവാലയത്തിലേക്ക് ആഗോളത്തിൽ ഇന്ത്യക്ക് പുറത്ത് എവിടെയെങ്കിലും നടന്ന ഒരു ഭീകരാക്രമണത്തിൻ്റെ പേരിൽ, ഇസ്ലാമിക ഭീകരാക്രമണത്തിൻ്റെ പേരിൽ ഹിന്ദു സംഘടനകൾ ഈ ദേവാലയത്തിലേക്ക് മാർച്ച് നടത്തിയാൽ എങ്ങനെയുണ്ടാകും കേരളത്തിലെ കേരളത്തിൻ്റെ പ്രതികരണം, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ പ്രതികരണം, കേരളത്തിലെ ഇസ്ലാമിക സംഘടനകൾ എങ്ങനെയാകും പ്രതികരിക്കുക എന്ന് നമ്മൾ ഒന്ന് ഊഹിച്ചു നോക്കണം. അതേ കാര്യമല്ലേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. madayipara എന്നത് ദേവസ്വം ഭൂമിയാണ്. നിങ്ങൾക്ക് പബ്ലിക് പ്ലേസിൽ നിങ്ങൾക്ക് മാർച്ച് നടത്താനും പ്രതിഷേധ പരിപാടികൾ നടത്താനും ഒക്കെ ഈ കേരളത്തിൽ ധാരാളം ധാരാളം സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ക്ഷേത്ര ഭൂമിയിലേക്ക് നിങ്ങൾ എന്തിന്, അതും ജമാഅത്തെ ഇസ്ലാമി മാർച്ച് നടത്തി? അത് വളരെ പ്രകോപനപരമായ ഒരു മാർച്ചായിരുന്നു. അത് തീർച്ചയായും അന്യമതസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു മാർച്ചായിരുന്നു. നിങ്ങൾ ഒന്നുകിൽ ഇവിടം വിട്ട് പോവുക, അല്ലെങ്കിൽ ഇസ്ലാം ആവുക എന്ന വ്യക്തമായ സന്ദേശം നൽകുന്ന ഒരു മാർച്ച് തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിൻ്റെ ഒരു തീവ്രത കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പെൺകുട്ടികളെ ഉപയോഗിച്ച്, അതായത് girls Islamic federation, girls girls Islamic organisation എന്ന സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ഒന്ന് മൈൽഡാക്കാനും ഒന്ന് വെള്ളം ചേർക്കാനും ശ്രമിച്ചിട്ടുള്ളത്. തീർച്ചയായും അടുത്ത് നടക്കുക ജമാഅത്തെ ഇസ്ലാമിയുടെ. കാരണം ഈ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഈ ഒരു ജി ഐ ഒയുടെ മാർച്ചിൽ പ്രതികരണം വളരെയധികം ലഘുവായാൽ തീർച്ചയായും അടുത്ത് നടക്കുക ജമാഅത്തെ ഇസ്ലാമിയുടെ പുരുഷന്മാരുടെ മാർച്ചായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വർഗീയ ലഹള സൃഷ്ടിക്കാനും അതുപോലെ തന്നെ ആ വർഗീയ ലഹളയിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാനുമുള്ള ഒരു വലിയ നീക്കമാണ്, അല്ലെങ്കിൽ ആ നീക്കത്തിൻ്റെ തുടക്കമാണ് മാടായിപ്പാറയിൽ നടത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. ഇതിനെ വെറുതെ വിട്ടാൽ അല്ലെങ്കിൽ ഇതിനെ മറുപടി കൊടുക്കാതിരുന്നാൽ കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലേക്കും ഇത്തരത്തിലുള്ള മാർച്ച് നടക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കേരളത്തിലെ ഹിന്ദു ഏതെങ്കിലും ഒരു ഇസ്ലാമിക സമൂഹത്തിനെതിരെ എന്തെങ്കിലും ആക്രമണം നടത്തിയിട്ടാണ് ഇങ്ങനെ ഒരു മാർച്ചെങ്കിൽ വീണ്ടും നമുക്ക് ക്ഷമിക്കാം. പക്ഷേ നമ്മളെ യാതൊരു തരത്തിലും ബാധിക്കാത്ത മറ്റൊരു രാജ്യത്ത് നടക്കുന്ന ഒരു സംഭവത്തിൻ്റെ പേരിൽ കേരളത്തിലെ ഹിന്ദുക്കൾക്ക് നേരെ കൊലവിളി സന്ദേശം നൽകുന്നത് തീർച്ചയായും അത് ഏത് സംഘടനയായാലും അത് നല്ലതിനല്ല എന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ അതിന് ചുട്ട മറുപടി തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം നിങ്ങൾ കയറിയത് ദേവസ്വം ഭൂമിയിലേക്കാണ്. നിങ്ങൾക്ക് ആർക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ശബ്ദമുയർത്തിയത്, നിങ്ങൾ ആരെയാണോ സംരക്ഷിക്കാൻ ശ്രമിച്ചത്, അവരാണ് ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഒടുങ്ങിപ്പോയത് എന്ന് നിങ്ങൾ ഓർക്കണം. ഹമാസിൻ്റെ ഉന്നത നേതാക്കന്മാർ ഹമാസിൻ്റെ ഭാവി പരിപാടികളെക്കുറിച്ച് ആലോചിക്കാൻ, അമേരിക്കയുമായി ചർച്ച നടത്താൻ, ഇസ്രായേലുമായിട്ടുള്ള വെടിനിർത്തൽ എങ്ങനെയെങ്കിലും സാധ്യമാക്കാനായി ശ്രമിക്കാനായി ഒരു ഫ്ലാറ്റിൽ ഒത്തുകൂടിയ, ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഒത്തുകൂടിയ hamas ഭീകരന്മാരാണ്. അതായത് കേരളത്തിൽ വന്ന് ഈ പറയുന്ന hamas അനുകൂല ജനതയെ അഭിസംബോധന ചെയ്ത ഭീകരവാദി പോലും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ ആരൊക്കെ കൊല്ലപ്പെട്ടു എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുമായിരിക്കാം. പക്ഷേ ഇത്തരത്തിൽ കേരളത്തിലെ jamateislami ആർക്കു വേണ്ടിയാണോ ജയ് വിളിച്ചത്, അവരെല്ലാം ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ മാടായിപ്പാറ എന്ന ദേവസ്വം ഭൂമിയിലേക്ക് മാർച്ച് നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ചുട്ട് ചാമ്പലാക്കപ്പെട്ടിരിക്കുന്നു എന്ന് കേരള സമൂഹം jamateislamiയുടെ ഈ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന ജി ഐ ഒയെയും അവരെ ഉപയോഗിച്ചുകൊണ്ട് പ്രകോപനം സൃഷ്ടിച്ച jamateislamiയുടെ സുഡാപ്പികളെയും ഭീകരവാദികളെയും അറിയിക്കാൻ ഇപ്പോൾ കേരള സമൂഹം താല്പര്യപ്പെടുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.